കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ട്രൈക്കോഡർമ, സുണോമോണസ് എന്നീ കുമിൾനാശിനികൾ കർഷകരുടെ കൃഷിയിടത്തിൽ തന്നെ നിർമ്മിക്കുന്നതിനായി പരിശീലനം നൽകി. കണിച്ചാർ കൃഷിഭവനിൽ നടത്തിയ പരിശീലനത്തിന് കൃഷി ഓഫീസർ ടി.വി. ഗീതിക നേതൃത്വം നൽകി. കണിച്ചാർ പഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് കുരുമുളക് കർഷകർക്ക് ട്രൈക്കോഡർമ, സുണോമോണസ് എന്നിവ കൃഷിയിടത്തിൽ തന്നെ നേരിട്ട് നിർമ്മിക്കുന്നതിനായി പരിശീലനം നൽകിയത്. കൊളക്കാട് കണിച്ചാർ കൃഷിഭവനിൽ നടന്ന പരിശീലന പരിപാടികൾക്ക് കൃഷി ഓഫീസർ ഗീതിക ടി.വി. നേതൃത്വം നൽകി. ചെടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾക്കെതിരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് ട്രൈക്കോഡർമ. അതുപോലുള്ള മറ്റൊരു മിത്ര ബാക്ടീരിയയാണ് സുണോമോണസ്. ഇവയുടെ ടെക്നോളജി കൂടുതലായും പരിചയപ്പെടുത്തുവാനും കൃഷിയിടങ്ങളിൽ തന്നെ കർഷകർക്ക് ഉപയോഗപ്രദമാക്കാനുമാണ് ഇത്തരത്തിൽ പരിശീലനം നൽകിയത്.
ചെടികളിൽ ഉണ്ടാകുന്ന രോഗങ്ങൾക്കെതിരെ നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന മിത്ര കുമിളാണ് ട്രൈക്കോഡർമ. അതേപോലെയുള്ള മിത്ര ബാക്ടീരിയയാണ് സ്യൂഡോമോണാസ്. ഇപ്പോൾ കുരുമുളകിലൊക്കെ തന്നെ ദ്രുതവാട്ടം പോലുള്ള രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമായി കാലാകാലങ്ങളായി നമ്മൾ ഉപയോഗിച്ചു വരുന്നതാണ്. ഇത് NIPHM-ൽ നിന്നും ഡെവലപ്പ് ചെയ്ത ഒരു മീഡിയയാണ്. ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഒരു കർഷകന്റെ അല്ലെങ്കിൽ ഒരു ഫീൽഡ് ലെവലിൽ തന്നെ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ്.
ട്രൈക്കോഡർമ, സോണോമോണസ് എന്നിവ കുരുമുളകിലെ ദ്രുതവാട്ടം പോലുള്ള രോഗങ്ങൾക്കെതിരെ ഫലപ്രദമായി കാലാകാലങ്ങളായി ഉപയോഗിച്ചു വരുന്നുണ്ട്. പുതിയ ടെക്നോളജി ഉപയോഗിച്ച് നിലവിൽ കർഷകർക്ക് കൃഷിയിടത്തിൽ തന്നെ ഇവ നിർമ്മിക്കാൻ സാധിക്കും. കൃഷി അസിസ്റ്റന്റുമാരായ അനീഷ് പി.എസ്., ആന്റണി കെ, കുരുമുളക് സമിതി പ്രസിഡന്റ് ശ്രീകുമാർ കൂടത്തിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Peravoor.